നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ മൈക്കിൾ കാരിമറ്റച്ചൻ്റെ വിയോഗത്തിൽ എല്ലാവരും ദുഃഖിതരാണ്. അതേസമയം അച്ഛൻ്റെ മരണത്തിൻ്റെ അവസാന ദിനങ്ങൾ മരണത്തെ ഇത്രയേറെ ധീരതയോടുകൂടെ നോക്കിക്കണ്ട ഒരു അച്ഛനെ നമുക്കെല്ലാവർക്കും വലിയ പ്രചോദനമായി അനുഭവപ്പെട്ടു. അച്ഛൻ്റെ ജീവിതത്തിലെ നാലിലൊന്ന് ഭാഗം ചിലവഴിച്ചിട്ടുള്ളത് 20 വർഷക്കാലം അച്ഛൻ തൃശ്ശൂർ മേരിമാത മേജർ സെമിനറിയിലാണ് ചിലവഴിച്ചിട്ടുള്ളത്. പ്രൊഫസറായും ആധ്യാത്മിക പിതാവായും അതിലുപരി വചനോപാസകനായും അച്ഛൻ ചിലവഴിച്ചു. വചനം പഠിക്കാനും അനുദിനം വചനം ജീവിതത്തിൽ ധ്യാനിക്കാനും സെമിനറി വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുകയുണ്ടായി. അച്ഛനോടൊപ്പം 16 വർഷക്കാലം മേരിമാത മേജർ സെമിനറിയിൽ ചിലവഴിക്കുവാൻ എനിക്ക് സാധിച്ചു. മേരിമാത മേജർ സെമിനറിയുടെ ദൈവശാസ്ത്ര വിഭാഗം ആരംഭിക്കുമ്പോൾ അവിടെ റെസിഡൻറ്റ് സ്റ്റാഫായിട്ട് ഞാനും അച്ഛനുമാണ് ആദ്യം എത്തിച്ചേർന്നത്. അതുകൊണ്ട് വളരെ അടുത്ത ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവശാസ്ത്ര പഠനത്തിന് ശേഷം തിരിച്ചു വന്നിട്ട് ശരിക്കും എങ്ങനെയാണ് ദൈവശാസ്ത്രം പഠിപ്പിക്കുക, ജീവിക്കുക എന്ന് എന്നെ പരിശീലിപ്പിച്ച എൻ്റെ ഒരു മെൻറ്റർ കൂടെയാണ് സീറോ മലബാർ സഭയുടെ മൽപ്പാനായിട്ടുള്ള മൈക്കിൾ കാരിമറ്റത്തിലച്ഛൻ. അച്ഛൻ സെമിനറിയിലാണ് കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ടതെങ്കിലും അച്ഛൻ ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ, സ്കൂൾ വിദ്യാഭ്യാസകാലം മുതൽ തന്നെ കടന്നു വന്നിട്ടുള്ള വ്യക്തിയാണ്. കാരണം അച്ഛൻ്റെ ചിത്രകഥകൾ, ബൈബിൾ ചിത്രകഥകൾ മാസാമാസം അത് പോസ്റ്റിൽ വരുന്നത് കാത്തിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരള സഭയിൽ ബൈബിൾ വചന പഠനമെല്ലാം വളരെയേറെ ജനകീയമാക്കി മാറ്റുന്നതിൽ മൈക്കിളച്ചനോടും പങ്കുവഹിച്ചിട്ടുള്ള വേറൊരാളില്ല. ആ വലിയ വ്യക്തിത്വത്തിന് മുമ്പിൽ കൃതജ്ഞതയോടുകൂടെ ആദരവോടെ പ്രണാമമർപ്പിക്കുന്നു.